എന്തോ ചെയ്യുന്നുണ്ട്.
എന്തിനാ ബ്ലൈൻഡ്സ് ഇട്ടെടുക്കണം? അടുത്ത എവിക്ഷൻ ഉണ്ടോ?
അല്ലോ,
ആ ആ ശരി കേട്ടോ.
മിണ്ടാതിരി.
എവിക്ഷൻ ഇങ്ങനെ കർട്ടൻ ഇടുമ്പം തന്നെ അതിനായിരിക്കാം. മൈൻഡ് സെറ്റാക്കിക്കോളി എല്ലാവരും.
ഞാൻ സെറ്റാണ്.
ഞാനും
എല്ലാവരും സെറ്റാണ്.
അനീഷേട്ടൻ ഓർമ്മ ഉണ്ടോ? അനീഷേട്ടൻ എൻ്റെ കല്യാണത്തിന് വരണം കേട്ടോ. എനിക്ക് പറയാൻ പറ്റില്ല അക്ബർ. അല്ല, തൃശ്ശൂരായിരിക്കും. അതന്നെ തൃശ്ശൂരായെങ്കിൽ തന്നെ എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. എൻ്റെ കാര്യം അതൊന്നും ഞാൻ അതൊന്നും എന്നോട് അത്തരം കാര്യം സംസാരിക്കരുത്, എനിക്കത് പറ്റാതെ. അല്ല അനീഷേട്ടാ, ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നില്ല.
ബിഫോർ
ആ, നിങ്ങൾ വീട്ടിലേക്ക് വരുന്നില്ല, എൻ്റെ കല്യാണത്തിന് വരേണ്ട കാര്യമില്ല ഞാൻ പറഞ്ഞുള്ളൂ. അല്ല അക്ബർ, കല്യാണം അല്ല, ഞാൻ അത് എനിക്ക് പറയാൻ പറ്റും. ഞാൻ വരുന്ന എനിക്കൊരു ഉറപ്പ്, ഞാൻ ചിലപ്പോൾ വരാതിരിക്കാം, അത് സംസാരിക്കില്ല. അത്
ആഫ്റ്റർ
ആഫ്റ്റർ അക്ബറെ
വിളിക്കാണ്ട് വരും.
നമ്മളെപ്പോഴാ വരേണ്ടത്?
ഇനിയിപ്പൊ അക്ബർ വിളിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കുന്നൊക്കെ.
ബിഫോർ അത് ആഫ്റ്റർ. ഞങ്ങളുടെ ടിക്കറ്റ് റൂമൊക്കെ എങ്ങനെയാണ്?
എന്താ ചെയ്യാ, ഏണിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അനീഷേട്ടന്റെ മാറ്റം എന്ന് പറയാൻ പറ്റില്ല, വിപ്ലവമാണ്. മാറ്റം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും.